നമസ്കാരം, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളെ അമ്മയുടെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. നല്ല കാര്യം, എല്ലാവരും സ്ത്രീകളാണ്, സന്തോഷമുണ്ട്. നമ്മുടെ തെരഞ്ഞെടുത്തവരൊക്കെ ശ്വേതാ മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തനായുള്ള ഒരു ലേഡീന്, എല്ലാം മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഒരാളാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു നടീനെയാണ്, ബോൾഡാണ്. അപ്പോൾ എന്ത് കാര്യത്തിനും അതിൻ്റേതായുള്ളൊരു ശൈലിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ശൈലിക്ക് ഉടമയാണ്. നമ്മുടെ തമിഴിലും തെലുങ്കിലും കന്നഡത്തിലൊക്കെ പോയി വെന്നിക്കൊടി കുത്തിയൊരു നടീനത്. അപ്പോൾ ആ ഒരു നടി നല്ല സാമ്പത്തിക ശേഷിയുള്ള നടീന്. അപ്പോൾ അതുപോലെ ഉള്ള ആൾക്ക് തന്നെയാണ് ഇനി പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മൾക്ക് വേറൊരാളെ ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മലയാള സിനിമകളിൽ ഇല്ല. ഇപ്പോൾ ദേവൻ വന്നാലും ഇനിയിപ്പോൾ ജഗദീഷ് വന്നാലും നമുക്ക് ഈ ശ്വേതാ മേനോൻ ഇരിക്കുന്ന അത്ര ഒരു പവർഫുള്ളായിട്ട് തോന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശ്വേതാ മേനോൻ വന്നു എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പുതിയ ടീം വന്നു. കുക്കു പരമേശ്വരനൊക്കെ പഴയ ടീമിലുണ്ട്, അൻസിബയ്ക്ക് പഴയയിലുണ്ടായിരുന്നതാണ്, അവരിതിലും വന്നിട്ടുണ്ട്. എന്നിരുന്നാലും സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അതുകൊണ്ട് സിനിമാ ലോകത്ത് സ്ത്രീകൾക്ക് മാന്യമായിട്ടുള്ളൊരു സ്ഥാനം കിട്ടുമെന്ന് എല്ലാ സ്ത്രീകൾക്കും വളരെയധികം ആഗ്രഹമുണ്ട്. ഇപ്പോൾ ശ്വേതാ മേനോൻ ഈ സ്ഥാനം ഏറ്റെടുത്ത വഴിക്ക് പറഞ്ഞാൽ എന്താണ്, കുറേ ആൾക്കാർ വോട്ട് ചെയ്യാൻ വന്നില്ല, മമ്മൂട്ടി പോലും വന്നില്ല. മമ്മൂട്ടി വരുമെന്ന് വിചാരിച്ച് ഒരുപാട് പത്രക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു, മോഹൻലാലാണ് വന്നത്. അതുപോലെ തന്നെ യുവതലമുറയിലെ ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്യാൻ വന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഓരോ ലൊക്കേഷനിലാവും. ഒരു ദിവസം വോട്ടിങ്ങിന് വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ അവിടെ യൂണിറ്റ് അവിടെ പണിയിലാണ്ട് കിടക്കും, ലക്ഷങ്ങൾ പ്രൊഡ്യൂസർക്ക് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ വരാണ്ട്. അപ്പോൾ ശ്വേതാ മേനോൻ പറഞ്ഞാൽ എന്താ, പോസ്റ്റൽ വോട്ട് വരാൻ സാധിക്കാത്ത ആൾക്കാർക്ക് പോസ്റ്റൽ വോട്ട് വേണം എന്ന് പറഞ്ഞു. നല്ലൊരു കാര്യം. അതുപോലെ തന്നെ അമ്മയെന്ന് പിരിഞ്ഞു പോയുള്ള ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിനെ തിരിച്ചു കൊണ്ടുവരും, പാർവതി ഗ്രൂപ്പിനെ തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാളും നല്ല കാര്യം. ദിലീപിനെ പുറത്ത് നിർത്തിയിട്ടുണ്ട്. ദിലീപിനെ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ശരിയാവാണ്ട് ഇപ്പോൾ എടുക്കാനും പറ്റില്ല, അതിനെ തിരിച്ചെടുക്കും എന്നും തിരിച്ചെടുക്കുമെന്ന് തോന്നുന്നു. അതും നല്ല കാര്യം. അപ്പോൾ ശ്വേതാ മേനോൻ ഇനി പറഞ്ഞ അങ്ങോട്ട് അമ്മ പ്രസിഡൻ്റായിട്ട് ശക്തമായിട്ടുള്ളൊരു ഭരണം കാഴ്ചവെക്കും നമ്മൾ എല്ലാ സിനിമാ പ്രേമികളും ആഗ്രഹിക്കുന്നു. പിന്നെ ഇപ്പോൾ മമ്മൂട്ടിക്ക് ഈ അമ്മയിൽ ശരിക്കും പറഞ്ഞ ഒരു സ്ഥാനത്തും മൂപ്പര് വരാത്ത ആളാണ്. പക്ഷേ നമ്മൾ ഈ ഭൂമിയിലെ അച്ചുതണ്ടെന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഒരു അച്ചുതണ്ടാണ് ഈ മമ്മൂട്ടി. മമ്മൂട്ടി പ്രത്യക്ഷത്തിൽ ഒന്നിനും മുമ്പിൽ വരില്ല, പക്ഷേ മമ്മൂട്ടി വിചാരിക്കുന്നത് അവിടെ നടക്കൂ. അത് നടക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സാന്ദ്ര തോമസിനെ വിളിച്ച് ചീത്ത പറഞ്ഞത്. സാന്ദ്ര തോമസ്, അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ എലക്ഷൻ, അതിൽ സാന്ദ്ര തോമസ് നിൽക്കുമ്പോൾ അവിടെ അവർ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തള്ളി അവർ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടി. പോരാത്തിന് മമ്മൂട്ടി വിളിച്ച് ഭീഷണിപ്പെടുത്തി, മോഹൻലാലും വിളിച്ചു എന്ന് പറഞ്ഞു, മോഹൻലാലും വിളിച്ചു പറഞ്ഞു. മോഹൻലാലും വിളിച്ചത് യാതൊരു പ്രശ്നമൊന്നും പറഞ്ഞില്ല. മോഹൻലാൽ ഒന്നിലും എല്ലാം സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു കാര്യത്തിലും മൂപ്പര് അഭിനയത്തിലും അദ്ദേഹത്തിൻ്റെ കരിയറിൽ മാത്രം വിശ്വസിച്ച് ഇത് ഈ വക സംഘടനകളിലൊന്നും വിശ്വസിക്കാത്ത ആളാണ്. ഈ അമ്മ സംഘടനയിൽ വന്നത് എല്ലാവരും കൂടി നിർബന്ധിച്ച് കൊണ്ടിട്ടതാണ്. അത് അതിനേക്കാളും വലിയ ഏഴിൻ്റെ പണി ബിഗ് ബോസിൽ പറഞ്ഞ പോലെ ഏഴിൻ്റെ പണി കിട്ടിയിട്ട് ആളിരിക്കുന്നത്. ആളിനി ബാധിക്ക് തിരിഞ്ഞു നോക്കില്ല. അതെന്തിനാണ് വെറുതെ നമ്മൾ ഈ വെറുതെ പാപഭാരം തലയിൽ വെച്ച് വയ്ക്കുന്നത്? അദ്ദേഹം ഒരു നല്ല നടനാണ്, ഇന്ത്യ അറിയുന്ന നടനാണ്. അദ്ദേഹത്തിന് അതിൻ്റേതായുള്ള ഒരു കഴിവുണ്ട്. ആ കഴിവ് ഈ ഒരു സംഘടനാ പ്രവർത്തനത്തിലേക്ക് നീ തിരിഞ്ഞിട്ട് അത് നശിപ്പിക്കണ്ട, പേര് നശിപ്പിക്കണ്ട. അതാണ് നമ്മൾ പറയണത്. അദ്ദേഹം ഈ പർത്ത സ്റ്റാൻഡ് അത് മോഹൻലാൽ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഫാൻസിന് ഒരുപാട് ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെല്ലണ്ട. ലാലേട്ടനുള്ള സമയം കഥാപാത്രങ്ങളായിട്ട് ജീവിക്കാൻ നോക്കുക, അതാണ് നമുക്ക് ആവശ്യം. മമ്മൂട്ടി അങ്ങനെയല്ല. മമ്മൂട്ടി എല്ലാ കാര്യത്തിലും കയറി ഇടപെടും, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും ചെയ്യും. ഇപ്പം അവിടെ തന്നെ സാന്ദ്ര തോമസിനെ വിളിച്ച് പറഞ്ഞത് ഒരുപാട് വിഷമമായ സാന്ദ്ര തോമസിന്. അദ്ദേഹം അതൊരു ലേഡിയല്ലേ, ആ ലേഡി അവിടെ ഒരു സ്ഥാനത്ത് വന്നുകൊണ്ട് എന്താ കുഴപ്പം? ഇവിടെ അമ്മയിലിപ്പോൾ എല്ലാവരും സ്ത്രീകളല്ലേ വന്നേ. അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇരിക്കട്ടെ ഒരു ലേഡി, അതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കി അതിനെ പുറത്തേക്ക് അടിച്ചു. അപ്പോൾ ഈ അച്ചുതണ്ട് മമ്മൂട്ടിയാണ്. അപ്പോൾ ഈ അമ്മയിലും അതുപോലെ തന്നെ ഈ ഭൂമിയിലെ അച്ചുതണ്ട് എന്ന് പറഞ്ഞ പോലെ അച്ചുതണ്ട് മമ്മൂട്ടി തന്നെയാണ്. മമ്മൂട്ടി തന്നെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെയാണ് അതിന്റെയൊക്കെ മെയിൻ ആൾക്കാർ. പക്ഷെ മോഹൻലാൽ അങ്ങനെ ഒരു കാര്യങ്ങളും അങ്ങനെ കൈ കടത്താനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ചെയ്യില്ല. മൂപ്പരൊക്കെ നിഷ്പക്ഷമായിട്ട് നിൽക്കുള്ളൂ. മമ്മൂട്ടി അങ്ങനെയല്ല, എല്ലാ കാര്യത്തിലും കൈയിട്ട് വരും. അപ്പോൾ അതിനുള്ള ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ സാന്ദ്ര തോമസ് ഓപ്പണായിട്ട് മമ്മൂട്ടിനെ കുറിച്ചിട്ട് പറഞ്ഞു. അദ്ദേഹം ഒരു അസുഖമൊക്കെ വന്നു, സിനിമ ഫീൽഡിൽ നിന്നൊരു ഇന്റർവെൽ എടുത്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരാൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തിനാ ഇടപെടണം? അവിടെ പ്രൊഡ്യൂസർമാർ അസോസിയേഷൻ അവിടെ മീറ്റിംഗ് നടക്കുകയോ അവരവിടെ ആരെങ്കിലും തിരഞ്ഞെടുക്കുകയോ അവിടെ ഇലക്ഷൻ നടക്കുകയോ എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ, നമ്മളെന്തിനാ വഴിക്ക് പോണത്? അതാണ് മോഹൻലാൽ വിചാരിച്ചത്. അങ്ങനെ തന്നെ മമ്മൂട്ടിക്കും വിചാരിച്ച പോലെ. മമ്മൂട്ടി അങ്ങനെയല്ല. അതുപോലെ തന്നെ ഇനി ഈ ശ്വേതാ മേനോനെയും ആ ടീമിനെയും ഇനി റബ്ബർ സ്റ്റാമ്പാക്കാനായിട്ട് ചിലപ്പോൾ പലരും ശ്രമിക്കും. പക്ഷെ അങ്ങനെയുള്ള റബ്ബർ സ്റ്റാമ്പാവാനായിട്ടൊന്നും ശ്വേതാ മേനോൻ നിന്ന് കൊടുക്കരുത് എന്നൊരു ഉപദേശം മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളെല്ലാവർക്കും നന്ദി, നമസ്കാരം. അമ്മ സംഘടന നല്ല രീതിയിൽ തന്നെ പോയാലാണ് നമുക്ക് സിനിമാ പ്രേമികൾക്ക്, സിനിമാ പ്രേക്ഷകർക്ക് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു കാര്യങ്ങളുള്ളൂ. നിങ്ങളൊക്കെ നമ്മൾ ആരാധിക്കുന്ന, നിങ്ങളൊക്കെ നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇന്ത്യയിലുണ്ട്. നിങ്ങളെല്ലാ ഭാഷകളും അറിയപ്പെടുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് നിന്ന ശ്വേതാ മേനോന് തലയിലൊരു പൊൻതൂവലാണ്. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് ഒരു എലക്ഷൻ ഇല്ലാണ്ട് വീണ്ടും ഇതുപോലെ തന്നെ ശ്വേതാ മേനോന്റെ നല്ലൊരു ഭരണമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കും. ഓക്കെ.